ഉനക്കാക വാഴ നിനக்கிறேன்.
ഈ ഒരൊറ്റ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും സിബിന്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത്.
ഉനക്കാക വാഴ നിനக்கிறேன்.
ശരിക്കും മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള നല്ലൊരു ഒന്നാം തരം എന്റർടൈനർ കൂടിയാണ് dj sibin.
മറ്റേ വാഴ.
എത്ര രസകരമായിട്ടാണ് പുള്ളി ആ ഒരു പാട്ടിനെ പോലും അവിടെ ഗെയിമിനായിട്ട് ഉപയോഗിച്ചത് നോക്കൂ. ഉനക്കാകെ വാഴ നിനക്കിറേ, അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ. ഞാൻ തമിഴിൽ കുറച്ച് വീക്കാണ്. അതായത് തമിഴിലുള്ള ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് തമിഴിലെ അർത്ഥം. അതിലെ വാഴ എന്ന് പറയുന്ന സാധനത്തിനെ നമ്മൾ മലയാളത്തിൽ നമ്മളെ വാഴയാക്കി കഴിഞ്ഞാൽ അർത്ഥം മാറും. നിനക്ക് വേണ്ടി വാഴ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിന്നെ വാഴ ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ ആരെയാണ് വാഴയെന്ന് ഉദ്ദേശിച്ചത് എന്ന് നമ്മൾ കൂടുതലൊന്നും അന്വേഷിക്കേണ്ട. ഈ വീഡിയോയുടെ തുടർന്ന് ഉടനെ തന്നെ ബിഗ് ബോസ് ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ അർജുനും മുടിയനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിലേക്കാണ്. അപ്പോൾ നേരെ പോയിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് ഉനക്കാകെ വാഴ നിനക്കിറേ എന്ന് പാടുമ്പോൾ ശ്രീതു തമിഴ് ആംഗിളിൽ നോക്കുമ്പോൾ നിനക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥം മാത്രമേ ശ്രീതുവിന് മനസ്സിലാവുള്ളൂ. അവിടെയാണ് കൃത്യമായിട്ട് സിബിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്നെ വാഴ ആഗ്രഹിക്കുന്നു എന്നതാണ് മോളെ ഞാൻ ഉദ്ദേശിച്ച അർത്ഥം. അതായത് വാഴ എന്ന് ഉദ്ദേശിച്ചത് അർജുനെയാണ്. അർജുൻ ശ്രീതുവിനെ പ്രേമിക്കുന്നു അല്ലെങ്കിൽ നിന്നെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവിടെ സിബിൻ ഉദ്ദേശിച്ചത്. എന്നാലും ആ തോട്ട് പോകുന്ന പോക്കാണ് ഞാൻ ആലോചിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പുള്ളി നല്ലൊരു ഗെയിമറാണ് കേട്ടോ. സിബിൻ പൊളിക്കും. സീസൺ 6-ൽ ഒരു ഒന്നൊന്നര പൊളി പൊളിക്കാൻ പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, ഉറപ്പാണ്.